أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد علمنا المستقدمين منكم ولقد علمنا المستأخرين. وإن ربك هو يحشرهم إنه حكيم عليم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതം ഒരു സമയം കൊണ്ട് അവസാനിക്കുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ ജീവിക്കണം, ആരൊക്കെ മരിക്കണം, അത് ഏതെല്ലാം സമയങ്ങളിലാവണം, ആരൊക്കെയാണ് മുമ്പിൽ സഞ്ചരിക്കുക, ആരൊക്കെയാണ് ശേഷം നമ്മോട് ചേർന്ന് വരിക, ആരൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നും ഇനി ആരൊക്കെ ബാക്കിയുണ്ട് എന്നും ഒക്കെയുള്ള വളരെ കൃത്യമായ അറിവ് അത് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ് എന്നതാണ്. ആരെല്ലാം എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ചും ഇനി ആരൊക്കെ എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നതിനെക്കുറിച്ചും അതിൻ്റെ രേഖകൾ കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ്. വലഖദ് അലിംനൽ മുസ്തഖ്ദമീന മിൻകും, തീർച്ചയായും നിങ്ങളിൽ മുൻകടന്നിട്ടുള്ളവർ, മുമ്പേ പോയിട്ടുള്ള ആളുകൾ ആരൊക്കെയെന്ന് നമുക്കറിയാം. വലഖദ് അലിംന അൽ മുസ്തഖരീന മിൻകും, ആരൊക്കെ ശേഷം വരാനിരിക്കുന്നു അതിനെക്കുറിച്ചും കൃത്യമായി നമുക്കറിയാം. വഇന്ന റബ്ബക, തീർച്ചയായും നിന്റെ റബ്ബ്, ഹുവ യഹ്ശുറുഹും, അവൻ അവരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. ഇന്നഹു ഹക്കീമുൻ അലീം, തീർച്ചയായും അള്ളാഹു യുക്തിജ്ഞനും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി അറിവുള്ളവനുമാണ് എന്ന് അള്ളാഹു അവകാശപ്പെടുകയാണ്. ഒരാളും ഇവിടെ അവശേഷിച്ചിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കടന്നുപോയിട്ടുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ ഇവിടെ അവശേഷിച്ചിട്ടില്ല. അവരുടെയൊക്കെ സമയം എത്തിയപ്പോൾ അവരൊക്കെ അള്ളാഹുവിലേക്ക് പോയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ അള്ളാഹു തിരിച്ചു വിളിച്ചിട്ടുണ്ട്. വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, വമാ ജഅൽനാ ലിബശരിൻ, ഒരാളെയും ഒരു മനുഷ്യനെയും നിനക്ക് മുമ്പ് അൽ ഖുൽദ, ശാശ്വതത്വം നാം നൽകിയിട്ടില്ല. ഒരാൾക്കും ഒരാളെയും ഇവിടെ അവശേഷിപ്പിച്ചിട്ടില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഒരാളെയും ഇവിടെ നിർത്തിയിട്ടില്ല. അവർക്കൊന്നും ഇവിടെ ശാശ്വതത്വം നൽകിയിട്ടില്ല. വളരെ കൃത്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉദയം ഉണ്ടെങ്കിൽ അസ്തമയം ഉറപ്പാണ്, ജനനമുണ്ടെങ്കിൽ മരണവും ഉറപ്പാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ്, ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത ആ ഒരു സത്യത്തിൽ നിന്നുകൊണ്ടാണ് നാം നമ്മെക്കുറിച്ച് വിലയിരുത്തേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്കുള്ള വിഹിതം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാണ്, അലിമത്ത് നഫ്സുൻ മാ ഖദ്ദമത് വഅഖറത്. തീർച്ചയായും ഓരോരുത്തർക്കും അറിയാൻ കഴിയും മാ ഖദ്ദമത്ത്, അവൻ എന്തൊക്കെ ചെയ്തു, അവൻ എന്തൊക്കെ ചെയ്യാതെ ഇവിടെ ബാക്കിയാക്കി വെച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായി അവൻ അറിയുക തന്നെ ചെയ്യും. ചിലപ്പോക്കെ നമ്മളില്ലേ അറിഞ്ഞിട്ടും അറിയാതെ നിൽക്കുന്ന ചില സ്വഭാവങ്ങൾ ഉണ്ടല്ലോ നമ്മൾക്ക്. പലതും നമ്മൾക്കറിയാം, പക്ഷെ നമ്മൾ അറിയാത്തവനെ പോലെ നാട്യം കാണിക്കുകയാണ് നമ്മൾ. എന്നാൽ അള്ളാഹു പറയുന്നു, ഇവിടം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരാനിരിക്കുന്ന ഒരു ലോകം, അവിടെ വെച്ച് അവൻ അറിയും, തീർച്ചയായും അവൻ അറിയാതിരിക്കില്ല. അള്ളാഹു അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വളരെ കൃത്യമായി സൂറത്ത് ഇൻഫിത്താറിൽ ആ കാര്യം വിശദീകരിച്ചു. അലിമത്ത് നഫ്സുൻ, ഓരോ ആത്മാവും ഓരോരുത്തരും കൃത്യമായി അറിയുക തന്നെ ചെയ്യും. മാ ഖദ്ദമത്ത്, അവനിൽ എന്തൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മാത്രമല്ല വാഖറത്ത്, അവൻ എന്തെല്ലാം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പലതും ചെയ്യണമെന്നവൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ജീവിച്ചപ്പോ അവന്റെ നല്ല സമയം, അവൻ യുവാവായിരുന്നപ്പോ, യുവത്വം തുളുമ്പിയപ്പോ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവന് നൽകിയിരുന്നു. ആ സമയത്ത് അവൻ പലപ്പോഴും വിചാരിച്ചിരുന്നു, എനിക്ക് പലതും ചെയ്യാനുണ്ട്, എന്തൊക്കെയോ ചെയ്യണം എന്നവൻ വിചാരിച്ചിരുന്നു. പക്ഷെ അവൻ ചെയ്തില്ല. ആ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് അവൻ ഓർമ്മ വരുന്ന ഒരു നാള്, ഒരു ദിനം അവന്റെ മുമ്പിലേക്ക് കടന്നു വരും. അത് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. എന്തെല്ലാം അവൻ ചെയ്തു പോയി, എന്തെല്ലാം അവൻ ചെയ്യാൻ ബാക്കിയാക്കി ഇവിടെ വെച്ചു, പൂർത്തിയാക്കിയതും പൂർത്തിയാക്കാതെ പോയതും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ നിർണയിക്കപ്പെട്ട ആ ഒരു ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിൽ കൃത്യമായി അവൻ അറിയുക തന്നെ ചെയ്യും. അലിമത്ത് നഫ്സുൻ മാ അഹ്ളറത്, അവൻ എന്താണ് അവൻ സാക്ഷിയാക്കി അവൻ കൃത്യമായി ഹാജരാക്കിയിട്ടുള്ളത്, ആ ഹാജരാക്കിയത് അവന്റെ മുമ്പിൽ അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. അവൻ തയ്യാറാക്കി കൊണ്ടുവന്നതെല്ലാം എല്ലാം വളരെ കൃത്യമായി അവൻ അറിയുന്നതാണ്. കാരണം അവന്റെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കപ്പെടും എന്ന് ഖുർആൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും അത് പ്രദർശിപ്പിക്കപ്പെടും. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, വനക്തുബു മാ ഖദ്ദമു വആസാറഹും. നാം അതെല്ലാം അവന്റെ ജീവിതത്തിൽ, ഏതൊരുവന്റെയും ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ആ കാലമുണ്ടല്ലോ, ആ കാലങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി അവൻ്റേതെല്ലാം ഒന്നുപോലും വിട്ടുപോകാതെ വനക്തുബു, നാം രേഖപ്പെടുത്തി വെക്കുന്നതാണ്. മാ ഖദ്ദമു വആസാറഹും, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി അത് രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഇതൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, പല സന്ദർഭങ്ങളിലായി നമ്മൾ അറിഞ്ഞതാണ്. എന്നിട്ടും നമ്മൾക്ക് മരണം എന്നതിനെക്കുറിച്ചുള്ള പലപ്പോഴും ആ ഒരു ചിന്ത നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്നില്ല മരണം, നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരാൾ പോലും മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല, അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. ഖുർആൻ പറയുന്നു, യവദ്ദു അഹദുഹും യവദ്ദു അഹദുഹും, ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് ലൗ യുഅമ്മറു അൽഫസന, ജൂതന്മാരെ പോലെ ക്രിസ്ത്യാനികളെ പോലെ 1000 കൊല്ലം ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ് ഓരോരുത്തരും. മരണം ആഗ്രഹിക്കുന്നില്ല, ഞാനങ്ങ് മരിച്ചോട്ടെ എന്നാഗ്രഹിക്കുന്നില്ല. കാരണം എന്താ? പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാചകം, ഖുൽ, നബിയെ പറയുക, ഇൻ കാനത്ത് ലക്കും അദ്ദാറുൽ ആഖിറ ഇൻദല്ലാഹി ഖാലിസത്തൻ മിൻ ദൂനിന്നാസ്, ജനങ്ങളിൽപ്പെട്ട മറ്റാർക്കുമില്ല, നിനക്ക് തന്നെ, അല്ലെങ്കിൽ നിനക്കോ നീ വിചാരിച്ച ആളുകൾക്കോ മാത്രമാണ് പരലോകമെന്ന് പറയുന്നത്. ഇവിടെ ദാറുൽ ആഖിറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർഗമാണ്. ആ സ്വർഗം നിനക്ക് മാത്രം, വേറെ ഒരാൾക്കും ജനങ്ങളിൽ നിന്നൊരാൾക്കും ആ സ്വർഗം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവനോട് പറയാ, ഫതമന്നഉൽ മൗത, നീ ഒന്ന് മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കൂ. എടോ, ഈ സ്വർഗം എന്ന് പറയുന്നത് അത് നിനക്ക് മാത്രം, വേറൊരാൾക്കും ജനങ്ങളിൽ നിന്ന് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് പോലും അവനോട് പറയാ, ഫതമന്നഉൽ മൗത്ത്, നീ ഒന്ന് മരണത്തെക്കുറിച്ചൊന്ന് ആഗ്രഹിക്കൂ. ഇൻ കുൻതും സ്വാദിഖീൻ, നീ സത്യസന്ധനാണെങ്കിൽ, സത്യവാനാണെങ്കിൽ നീ മരണത്തെക്കുറിച്ചൊന്ന് ആഗ്രഹിക്കൂ എന്ന് പറഞ്ഞാൽ അവൻ അത്തരം ആളുകൾ വലം യതമന്നൗനഹു വലം യതമന്നൗഹു അബദാ, വലം യതമന്നൗഹു അബദാ, അത്തരം ആളുകൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കൂല, എന്നിട്ട് പോലും മരണം ആഗ്രഹിക്കുന്നില്ല. എടോ നിനക്കാണ് പരലോകം, എടോ നിനക്കാണ് ദാറുൽ ആഖിറ, എടോ നിനക്കാണ് സ്വർഗം എന്നവരോട് പറഞ്ഞാൽ പോലും വലാ യതമന്നൗഹു അബദാ, അവര് മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കൂല. എന്തുകൊണ്ടാണെന്നറിയോ? ബിമാ ഖദ്ദമത് ഐദീഹിം, അവൻ മുമ്പ് ചെയ്തു പോയ, അവൻ മുൻകാലങ്ങളിൽ അവൻ ചെയ്തു വെച്ചതിനെക്കുറിച്ച് അവൻ ഓർത്തതുകൊണ്ടാണ്, അവൻ ചിന്തിച്ചതുകൊണ്ടാണ് മരണത്തെക്കുറിച്ച് അവൻ ആഗ്രഹിക്കാത്തത്. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, അള്ളാഹു അക്രമികളെ സംബന്ധിച്ച് വളരെ കൃത്യമായി അറിയുന്നവനാണ്. അതുകൊണ്ട് പരലോകം, ആ പരലോകത്ത് സുഖം നിനക്കാണെന്ന് പറഞ്ഞാൽ പോലും മരണത്തെ ആഗ്രഹിക്കുന്നില്ല മനുഷ്യൻ. കാരണം അവൻ മുമ്പ് ചെയ്ത പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാ മരണത്തെക്കുറിച്ച് അവന് ചിന്തിക്കാൻ കഴിയാത്തത്. ഇവിടെ നമ്മൾ അറിയേണ്ടത് മരണം അത് ഉറപ്പാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു വസ്തുത എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ റെഡിയാണെന്ന് പറയാൻ, ഞാൻ ഓക്കെ എന്ന് പറയാൻ ആർക്ക് സാധിക്കും? ധൈര്യമുണ്ടോ ആർക്കെങ്കിലും? ഇതാണ് ഖുർആനിന്റെ ചോദ്യം. പക്ഷേ നമ്മൾക്കതിന് ധൈര്യമില്ല, നമ്മൾ അതിന് യോഗ്യത നേടിയിട്ടില്ല. ഒരു കാര്യം ഉറപ്പാ, ഇന്ന ഇലാ റബ്ബിക റുജ്ആ, തീർച്ചയായും നമ്മൾ ഓരോരുത്തരും റബ്ബിങ്കലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും. ഒരു സംശയമില്ല. നമ്മൾ ആഗ്രഹിക്കാതിരുന്നത് കൊണ്ടായില്ല, നമ്മൾ ധൈര്യപ്പെടാത്തത് കൊണ്ടായില്ല. തീർച്ചയായും നമ്മൾ മടങ്ങിപ്പോകേണ്ടവർ തന്നെയാ. ഈ ലോകത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ടോ? നമ്മൾ തീർച്ചയായും നാം തിരിച്ചു പോകേണ്ടവരാണ്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കുക, എനിക്ക് അല്ലാഹു തആല പലതും നൽകിയിട്ടുണ്ട്. എൻ്റെ ഈ ആയുസ്സിൽ ഞാൻ പ്രതീക്ഷിക്കാത്തത് പലതും എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ അതെനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ ചെലവഴിക്കേണ്ടവനാണ്, അത് ഞാൻ കൊടുക്കേണ്ടവനാണ്. ഞാൻ പറഞ്ഞല്ലോ മുമ്പ്, അവൻ ജീവിതത്തിൽ ചെയ്തു വെച്ചതും അവൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ പോയതുമായ മുഴുവൻ കാര്യങ്ങളും അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട് എന്നതൊരു സത്യമാണെങ്കിൽ, അവൻ ഈ ഭൂമിയിൽ ഏതൊരു മനുഷ്യനും നല്ല നല്ല ബുദ്ധിയുള്ള സമയത്ത് അവൻ ചെയ്യണം, അവൻ ചെലവഴിക്കണം. ചെലവഴിക്കണം എന്ന് അള്ളാഹു പറയുന്നത് നല്ല സമയത്ത് തന്നെ അത് ചെലവഴിക്കണം എന്നതുകൊണ്ടാ. വഅംഫിഖൂ, നിങ്ങൾ ചെലവഴിക്കണം. മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കണം എന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ചെലവഴിച്ചാൽ അത് അള്ളാഹു അറിയും. വലഖദ് അലിംന, തീർച്ചയായും നാം അറിയുക തന്നെ ചെയ്യും. അൽ മുസ്തഖ്ദിമീന, തീർച്ചയായും ചെയ്യേണ്ടത് ചെയ്തവൻ ആര് എന്ന് നാം അറിയും. അതേപോലെ തന്നെ വലഖദ് അലിംന അൽ മുസ്തഖരീന, ചെയ്യാതെ ബാക്കി വെച്ചു പോയതും നാം അറിയുക തന്നെ ചെയ്യും. അങ്ങനെയുണ്ടെങ്കിൽ, അങ്ങനെയൊന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടവരാണ്. നമ്മൾ ഈ ജീവിക്കുന്ന ഈ ചുരുങ്ങിയ കാലം, അതിന് അവധി എത്രയാണെന്ന് പറയാൻ കഴിയാത്ത ഏത് സമയവും നമ്മുടെ ജീവിതം ഇവിടെ അവസാനിപ്പിച്ച് നമ്മളിപ്പോ ധരിച്ച ആ വസ്ത്രമുണ്ടല്ലോ, ആ വസ്ത്രം ആരാണിനി അഴിച്ചു മാറ്റുക എന്ന് പറയാൻ കഴിയാത്ത ഒരേ ഒരു സത്യം അത് മരണം മാത്രമാണ്. ആ മരണത്തിന്റെ മുമ്പിൽ നമ്മൾ പകച്ചു പോകുന്ന ഒരു സന്ദർഭം നമ്മൾക്ക് വരാനുണ്ട്. എങ്കിൽ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത് എന്തോ അതെന്താണെങ്കിലും ശരി, അതിൽ നിന്ന് ചെലവഴിക്കാൻ, അതിൽ നിന്ന് കൊടുക്കാൻ, അർഹതപ്പെട്ടവർക്ക് നൽകാൻ അങ്ങനെയുള്ള ഒരു മനസ്ഥിതി നമ്മൾക്കുണ്ടായ മതിയാകൂ. നമ്മൾ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല. ഒരു ബസ് പോയാൽ ആ പോയ ബസ്സിൽ ഒരിക്കലും നമ്മൾക്ക് കയറാൻ കഴിയില്ല. ഇനി അടുത്ത ബസ് വരുന്നത് വരെയും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതിനൊരു ഇടം നമ്മൾക്ക് കിട്ടുമോ എന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ താമസിപ്പിക്കരുത്.
നമ്മൾ താമസിപ്പിക്കരുത്. ഒരു ഹംദ് പോലും, ഒരു സ്തുതിക്കേണ്ട ഘട്ടത്തിൽ, ഒരു സ്തുതി അർപ്പിക്കേണ്ട സമയത്ത് ആ സ്തുതി പോലും ചെയ്യാതെ ഒരു ഹംദ് പോലും ബാക്കി വെച്ചുകൂടാ എന്ന ഒരു കണിശമായ ഒരു തീരുമാനം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. ഇതൊരു മുവഹിദിന്റെ, ഇതൊരു മുഅ്മിനിന്റെ ഒരു ചിന്തയാണ്. അങ്ങനെയാകണം നമ്മൾ ശഅബാൻ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ. ധാരാളമായി നമ്മൾ അമലുകൾ ചെയ്യേണ്ട, നോമ്പുകൾ അനുഷ്ഠിക്കേണ്ട സമയങ്ങളിലൂടെ കടന്നുപോയി നമ്മൾ എത്തുന്നത് റമദാനിലാണ്. റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരം പാകപ്പെട്ടു വരേണ്ടതുണ്ട്. എല്ലാ അർത്ഥത്തിലും നമ്മൾ എല്ലാ വിധേനയും നമ്മൾ ശുദ്ധീകരണം കൈവരിച്ചേ മതിയാകൂ. നമ്മുടെ ശാരീരികമായി, സാമ്പത്തികമായി എല്ലാ രംഗത്തും ശുദ്ധീകരണം വരുത്തി ഏറ്റവും ഏറ്റവും നല്ല കളങ്കമില്ലാത്ത, നിഷ്കളങ്കമായ, നിഷ്കപടമായ ഒരു മനസ്സിൻ്റെ ഉടമയായി നമ്മൾ മാറി വരണം. അതുകൊണ്ട് ഒന്നും ബാക്കി വെക്കാതെ കൃത്യമായി സമയബന്ധിതമായി എല്ലാം നിർവഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദുനിയാവിലൂടെ കടന്നു പോകേണ്ടത്. അതാണ്, ആരെയും കാത്തു നിൽക്കരുത്, ഒന്നും നമ്മൾ താമസിപ്പിക്കേണ്ട, ഒന്നും നമ്മൾ ആരെയും കാത്തു നിൽക്കാതെ തന്നെ നമ്മൾ കൃത്യമായി ആ കാര്യം ചെയ്യേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം, സൂറത്ത് നബഇന്റെ അവസാന ഭാഗം, യൗമ യൻളുറുൽ മർഉ, യൗമ യൻളുറുൽ മർഉ, മനുഷ്യൻ നോക്കി നിൽക്കുന്ന ഒരു ദിവസമുണ്ട്. മാ ഖദ്ദമത് യദാ, അവൻ ചെയ്തു വെച്ച മുഴുവൻ കാര്യങ്ങളെയും അവന്റെ മുമ്പിൽ കൃത്യമായി പ്രദർശിപ്പിക്കപ്പെട്ട് അത് അവൻ കാണുന്ന ഒരു ദിവസം. അത് ഖൈറാണെങ്കിലും ശരി, അത് ഷർറാണെങ്കിലും ശരി, അതവൻ നോക്കി നിൽക്കുകയാണ്. അവന്റെ ചെയ്തു പോയ കാര്യങ്ങൾ അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോ, സ്ക്രീനിൽ വളരെ കൃത്യമായി അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോ അത് നോക്കി പകച്ചു നിൽക്കുന്ന ഒരു ദയനീയമായ ഒരവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ആ സമയത്ത് വയഖൂലുൽ കാഫിർ, കാഫിറായ ഒരുത്തൻ, നിഷേധിയായ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, യാ ലൈതനി കുന്തു തുറാബ, ഞാനിനി മണ്ണായിക്കോട്ടെ, മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിളിച്ചു പറയുന്ന ഒരു നിഷേധിയുടെ വാചകം അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും വളരെ കൃത്യമായി അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അത് കൃത്യസമയത്ത് ചെയ്യാൻ. ഒരു രാവും ഇനി തിരിച്ചു വരില്ല, ഒരു പകലും ഇനി നമ്മളിലേക്ക് തിരിച്ചു വരില്ല. പോയതെല്ലാം പോയതാണ് എന്ന് മനസ്സിലാക്കി വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചുള്ള കൃത്യമായ ഓർമ്മകൾ, കൃത്യമായ ചിന്തകൾ അത് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. എന്തുണ്ട് മാർഗം നാളെ പരലോകത്ത് എനിക്ക് രക്ഷ കിട്ടാൻ, എനിക്ക് മോക്ഷം നേടാൻ എന്ത് കിട്ടും എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അത് അങ്കുരിക്കേണ്ട വളരെ നിർണായകമായ സമയങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ആ നിലക്ക് ഓരോ വിശ്വാസിയും അവന്റെ വിശ്വാസത്തെ ഏറ്റവും കരുത്തുള്ളതാക്കി മാറ്റാനും അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായി ചിന്തിച്ചും ഓർത്തും കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ എനിക്കെൻ്റെ പരലോകമോക്ഷമാണെന്ന് വലുത് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള സമയമാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തി മുഅ്മിനുകളായി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ശഅബാൻ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശഅബാനിൻ്റെ മഹത്വങ്ങളെ സംബന്ധിച്ച് പുണ്യകരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ സൂചിപ്പിച്ചതാണ്. എന്നാൽ ശഅബാനുമായി ബന്ധപ്പെട്ട് ചില അനാചാരങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ നടന്നു വരാറുണ്ട്. ഇസ്ലാമികമായി ഒരു ബന്ധവുമില്ലാത്ത, പ്രവാചകൻ പഠിപ്പിക്കാത്ത പലതും ഈ ദിവസങ്ങളിൽ നമ്മൾ നടത്താറുണ്ട്. എല്ലാ മാസവും ചുരുങ്ങിയത് 11ഓളം നോമ്പുകൾ നമുക്ക് നോൽക്കാനുണ്ട്. എല്ലാ അറബി മാസങ്ങളിലെയും 13, 14, 15 ദിവസങ്ങളിലുള്ള നോമ്പ് സുന്നത്തായി നിശ്ചയിക്കപ്പെട്ടതാണ്. ശഅബാൻ 15-ന് നോൽക്കുന്ന നോമ്പ് ഈ പറയപ്പെട്ട 13, 14, 15 ഉൾപ്പെട്ട ഒരു നോമ്പ് എന്നതിനപ്പുറം അന്ന് മാത്രമായി നോമ്പെടുക്കാൻ പാടില്ലെന്നും അത് ശരിയല്ലെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുണ്ട്. ശഅബാൻ 15-ന് നോമ്പെടുക്കണം, അല്ലെങ്കിൽ അതിന് മാത്രം ആ ഒരു ദിവസത്തിന് മാത്രം നോമ്പെടുക്കാൻ പറയുന്ന ഒരു ഹദീസ്, ഇദാ ഖാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ മാസത്തിലെ 15-ന് നിങ്ങൾ നോമ്പെടുക്കണം, ഖൂമു ലൈലഹ, അന്നത്തെ രാത്രിയിൽ നിങ്ങൾ നിന്ന് നമസ്കരിക്കണമെന്നും വസൂമു നഹാറഹ, പകലിൽ നോമ്പെടുക്കണമെന്നും പറയുന്ന ഒരു ഹദീസ്. ആ ഹദീസ് കെട്ടിയുണ്ടാക്കിയ മൗളൂ ആയ ഹദീസാണ്, ഒരു പിൻബലവുമില്ലാത്ത കള്ള ഹദീസാണ്. അതിൻ്റെ പേരിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പൊ 13, 14, 15, അപ്പൊ 15ഉം ഈ പറയപ്പെടുന്ന അയ്യാമുൽ ബീള് ആ സുന്നത്തായ നോമ്പിൽ വരുന്നതാണ്. ഇതിനോടനുബന്ധമായി പല അനാചാരങ്ങളും സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന അനാചാരങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട്. ഇപ്പം എത്ര ദിവസമായി എന്നറിയോ? അതിലൊന്ന് സലാത്തു അൽഫിയ എന്ന് പറഞ്ഞ ഒന്നുണ്ട്, 1000 നിസ്കാരം.
ചെയ്തിട്ടല്ല, ആളുകൾക്ക് അതിനൊന്നും സമയമല്ലല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ പ്രചരിപ്പിക്കുക, കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ജാതി അനാചാരങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സലാത്തു അൽഫി 1000 നിസ്കാരം. 1000 നിസ്കാരം എന്ന് പറയുന്നത് 100 റക്കാത്താണ്. 100 റക്കാത്ത്, ഒരു റക്കാത്തിൽ 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് 100 × 10 സമം, അങ്ങനെയാണ് 1000 വരുന്നത്. ആ 1000 അതിന് സലാത്തു അൽഫിയ എന്ന് പേര് വെച്ചിട്ട് 1000 നിസ്കാരം രാവിലെ, ഈ ദിവസം രാവിലെ നിസ്കരിക്കുക എല്ലാവരും. ഇങ്ങനെ പറയുന്ന പല ജാതി എന്താ പറയുക കെട്ടിയുണ്ടാക്കി ഷിയാക്കളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, അല്ലാതെ വേറൊന്നുമല്ല. അതേപോലെ തന്നെ അന്ന് പ്രത്യേകമായി ഒരു 3 യാസീൻ ഖുർആനൊക്കെ എപ്പോഴും ഓതണം. നമ്മുടെ വീട്ടിലൊന്നും പണ്ട് കാലങ്ങളിലൊന്നും ഖുർആൻ ഓതുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും ഇല്ല, എടുക്കപ്പെട്ടു പോയി. ഈ യാസീൻ മാത്രമല്ല, എല്ലാ സൂറത്തുകളും 114 അധ്യായങ്ങളും നമ്മൾ ഓതേണ്ടതാണ്. അപ്പൊ അന്ന് മാത്രം സൂറത്ത് യാസീൻ ഒരു 3 വട്ടം ഓതണമെന്നും അത് ഒരു വട്ടം ഓതിയാൽ അത് ദീർഘായുസ് അള്ളാഹ് നിശ്ചയിക്കപ്പെട്ടതിലപ്പുറം പിന്നെ കിട്ടുമോ? ഒരു എക്സ്ട്രാ കിട്ടുന്നുണ്ടോ? അങ്ങനെയില്ല. അപ്പൊ ദീർഘായുസിന് വേണ്ടി ഒരു യാസീന്, റിസ്ക്കിന് വേണ്ടിയിട്ട് വേറൊരു യാസീന്, അതേപോലെ തന്നെ നമ്മുടെ അന്ത്യം, നമ്മുടെ അവസാനം നന്നാകാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ, കിടക്കട്ടെ 3 യാസീൻ. ഇതെല്ലാം ഈ സോഷ്യൽ മീഡിയയിൽ വ്യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ച് വിടുക. പക്ഷെ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, നബി പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ ചെയ്യാതെ നബി പറയാത്ത ബിദ്അത്തുകൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. ഇതൊക്കെ പറയുന്ന അതിൻ്റെ അടിസ്ഥാന വിഷയം എന്താണെന്ന് നിങ്ങൾ നമ്മളിത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അടിസ്ഥാന വിഷയം പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം നടന്നത് ഈ ശഅബാൻ 15-നാണ് എന്നുള്ള ഏതോ ഷിയാക്കൾ ഉണ്ടാക്കിയ ഒരു പൊട്ടക്കഥ ഉണ്ട്. ഏത് ഈ ശഅബാൻ 15-നാണ് ഖുർആൻ ഇറങ്ങിയത് എന്നുള്ള ഒരു പൊട്ടൻ കഥ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളറിയേണ്ടത്, നമ്മൾ ഒരു മുഅ്മിനീങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അറിയേണ്ട വളരെ കൃത്യമായൊരു സംഗതി, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതെന്നാണ്. എന്തിനാ നോമ്പെടുക്കണമെന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ നോമ്പിലേക്ക് പ്രവേശിക്കുക. റമളാൻ മാസം വന്നാൽ നോമ്പായില്ലേ? അവിടെ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, ഷഹ്റു റമളാൻ, റമളാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ മാസം. അതുകൊണ്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും, ആ മാസത്തിൽ ജീവനോടെ ആരെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവൻ ആ മാസത്തെ നോമ്പാക്കട്ടെ എന്ന് ഖുർആൻ പറഞ്ഞത് ശഅബാൻ മാസത്തിലാണ്. ഏതാൾക്കാ തിരിയാത്തത്? റമളാൻ മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. വേറൊരായത്ത് ഖുർആൻ സൂറത്ത് ദുഖാൻ, ഇതിനോട് ചേർത്തിട്ട് പറയുന്നത് സൂറത്ത് ദുഖാന് അന്ന് ഓതിയാൽ 70,000 മലക്കുകൾ ദുആ ചെയ്യുമെന്ന് വേറെ. ഇതൊക്കെ കൂടി കേൾക്കുമ്പോൾ ഈ പാവം മനുഷ്യന്മാർ 5 മിനിറ്റ് പോരെ സൂറത്ത് ദുഖാൻ ഓതാൻ, എന്നാ പിന്നെ അതാണ്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് ചെയ്തു കൂട്ടുക.
ഈ സൂറത്ത് ദുഖാനിൽ ഒരായത്തുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഖുർആൻ ഇറങ്ങിയത് അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ്. അനുഗ്രഹീതമായ രാത്രി ഏതാ രാത്രി? നമ്മൾ ചെറിയ കാണാതെ അറിയുന്ന ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഖുർആനിനെ നാം ഇറക്കിയിട്ടുള്ളത് ലൈലത്തുൽ ഖദറിലാണ്. ലൈലത്തുൽ ഖദർ എന്ന അതിൽ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസങ്ങളെക്കാളും പുണ്യകരമായ ഒന്നാണല്ലോ ഈ ലൈലത്തുൽ ഖദർ. അതെന്നാ ശഅബാൻ മാസത്തിലാ ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദർ റമളാനിലല്ലേ? റമളാനിന്റെ അവസാനത്തെ പത്തിലല്ലേ? അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകളിലല്ലേ ഈ ലൈലത്തുൽ ഖദർ? ആ ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് ഖുർആനാണ് പറയുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ പറയാ ഖുർആൻ ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഇവിടെയാണ് നമ്മൾ വകതിരിവ് വേണ്ടത്. നമ്മൾ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ അമൽ ചെയ്താൽ പരലോകം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വട്ടപൂജ്യമായിരിക്കും. അള്ളാഹു അവൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ഓരോ സംഗതികളും അത് കൃത്യമായി ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തിൽ നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിൽ 11 നോമ്പ് ഒരു മുഅ്മിൻ എടുക്കാനുണ്ട്. നേർക്ക് നേരെ സുന്നത്തായ നോമ്പുകൾ 11 എണ്ണം, എല്ലാ തിങ്കളും വെള്ളിയും വ്യാഴവും. അപ്പോൾ അത് രണ്ടെണ്ണമാകുമ്പോൾ 4 × 2 8, 3 ദിവസം ഇതും 13, 14, 15. ഈ 11 എണ്ണം എടുത്താൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തആല ഇത്തരം സുന്നത്താക്കപ്പെട്ട നോമ്പുകൾ കൃത്യമായി നിർവഹിക്കാനും അത് ജീവിതത്തിൽ അത് സ്ഥിരമായി നിലനിർത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുവാനും വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കുക. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം എല്ലാം നമ്മൾ കൃത്യമായി പാകപ്പെടുത്തി വരേണ്ട സമയമാണ് ഈ ശഅബാൻ. ഈ ശഅബാനിൽ നിന്ന് ഇനി കുറഞ്ഞ ദൂരമേ നമ്മൾക്ക് സഞ്ചരിക്കാനുള്ളൂ റമളാനിലേക്ക്. നമ്മുടെ വീടും പരിസരവും എല്ലാം നമ്മൾ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുക. അതിനേക്കാൾ അപ്പുറം നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ ശുദ്ധമാക്കേണ്ടത്. വീടല്ല, പരിസരമല്ല, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, അതാണ് നമ്മൾ നന്നാക്കിയെടുക്കേണ്ടത്. കഴുകി വൃത്തിയാക്കി നമ്മൾ നോമ്പിനെ സ്വീകരിക്കുക. അള്ളാഹു തആല നോമ്പിനെ സ്വീകരിക്കുകയും അതുമാത്രമല്ല അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു തരത്തിൽ നോമ്പെടുക്കാൻ അള്ളാഹു തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു തആല വിട്ടു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുകയാണ്. അള്ളാഹു തആല അവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യണം എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ബന്ധപ്പെട്ട് ഇന്ന് 12 മണി ഇപ്പോൾ എൻ്റെ എളാപ്പ മരണപ്പെട്ട വിവരമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. മിനിഞ്ഞാന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കണ്ട് കുറേ സമയം സംസാരിച്ചതാണ് വരുന്നതിൻ്റെ മുമ്പ്. പക്ഷെ ഇപ്പം മരണപ്പെട്ടു. ഇത് ഒരു കാരണവും പ്രത്യേകിച്ചൊന്നുമില്ല ആർക്കും. അള്ളാഹുവിൻ്റെ വിളി ഏത് സമയത്താണ് വരുന്നത്, ആ സമയത്ത് നമ്മളതിന് തയ്യാറായേ പറ്റൂ. അവിടെ ഞാൻ അവിടെ നിൽക്കട്ടെ, കുറച്ചുകൂടി നിൽക്കട്ടെ, എനിക്ക് പലതും ചെയ്യാനുണ്ട് എന്ന് പറയാൻ ഒരവസരം നമ്മൾക്ക് കിട്ടൂല. അത് നമ്മൾ ഓർത്തിട്ട് വേണം നമ്മുടെ ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. മരണപ്പെട്ടു പോയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരനുഗ്രഹിക്കുമാറാവട്ടെ. ജന്നാത്തിൽ നമ്മെയും അവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.